ഷോർട്ട് ഫിലിം ചെയ്ത് ശ്രദ്ധേയരായി വയനാട് പുത്തുമലയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ. ഷോർട്ട് ഫിലിം ചെയ്ത് ജില്ലാ പോലീസ് മേധാവിയുടെ അടക്കം പ്രശംസ പിടിച്ചു പറ്റിയിരിക്കുകയാണിവർ. ഷോർട്ട് ഫിലിമുകൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. പുത്തുമലയിൽ നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു പിടിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ദുരന്തം പെയ്തൊഴിഞ്ഞ പുത്തുമലയിലെ കുറച്ച് യുവാക്കളാണ് ലഹരിക്കെതിരെ ഷോർട്ട് ഫിലിം ചെയ്ത് ശ്രദ്ധേയരാകുന്നത്. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിയിൽ പുതിയ തലമുറ അടിമപ്പെടുന്ന യുവാക്കളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇവരുടെ ഷോർട്ട് ഫിലിം ഇതിനോടകം തന്നെ ഏറെ ശ്രദ്ധ നേടി. ജില്ലാ പോലീസ് മേധാവിയുടെ അംഗീകാരം ഉൾപ്പെടെ ഇവർക്ക് ലഭിച്ചു. ബിഗിനേഴ്സ് എന്ന കൂട്ടായ്മ രൂപീകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം. ഇതിലൂടെ നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു പിടിക്കുകയാണ് ഇവർ.
ഇനിയും ഞങ്ങൾ ഞങ്ങളുടെ ചുരുങ്ങിയ പരിമിതികളിൽ ഞങ്ങൾ വീഡിയോകളും മറ്റു കാര്യങ്ങളും ഈ കുട്ടികളെ അവരെ അവരെ കലാബോധം ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ ഇതിനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും ഇനി ഫ്യൂച്ചറിൽ വലിയ വലിയ കാര്യങ്ങൾ സമൂഹത്തിന് നൽകാവുന്ന വലിയ വലിയ മെസ്സേജുകൾ ഞങ്ങൾ ഈ ഒരു വീഡിയോ രൂപത്തിൽ ഇറക്കുവാനും ഞങ്ങളുടെ എല്ലാവരും ഞങ്ങളുടെ എല്ലാ ടീമിനും ഞങ്ങളുടെ വിജയം ഈ നാട്ടുകാർക്കും സമർപ്പിക്കുന്നു. അതായത് അതിജീവനത്തിന് വേണ്ടി അതിജീവിച്ചു കൊണ്ടിരിക്കുന്ന പുത്തുമലക്കാർക്ക് വേണ്ടി ഞങ്ങളിത് സമർപ്പിക്കുന്നു.
ഇതിനോടൊപ്പം നാല് ഷോർട്ട് ഫിലിമുകളാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നും ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ് ഈ യുവാക്കൾ. ജനം, വയനാട്.